നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പുതുക്കിയ FIFA Ranking പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആദ്യ 10 സ്ഥാനങ്ങളിൽ മാറ്റങ്ങളില്ലെങ്കിലും ആഫ്കോണും AFC Asian കപ്പും കഴിഞ്ഞ സാഹചര്യത്തിൽ ആ ടൂർണമെന്റുകളിൽ മികച്ച പ്രകടനം നടത്തിയ ടീമുകൾ അവരുടെ റാങ്കിങ്ങിൽ വലിയ കുതിപ്പ് നടത്തിയിട്ടുമുണ്ട്. നമ്മളൊന്ന് പരിശോധിക്കുകയാണ്, എന്താണ് ഇപ്പോൾ FIFA യുടെ പുതിയ റാങ്കിങ്ങിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ. ആദ്യ 10 സ്ഥാനത്ത് മാറ്റങ്ങളില്ല. Argentina ഒന്നാം സ്ഥാനത്ത്, ഫ്രാൻസ് രണ്ടാം സ്ഥാനത്ത്, ഇംഗ്ലണ്ട് മൂന്നാം സ്ഥാനത്ത്, ബെൽജിയം നാലാം സ്ഥാനത്ത്, അഞ്ചാമത് Brazil, ആറാമത് നെതർലൻഡ്സ്, ഏഴാമത് Portugal, 8 സ്പെയിന്, 9 ഇറ്റലി, 10 ക്രൊയേഷ്യ. ഇതാണ് ആദ്യ 10 സ്ഥാനങ്ങളിലുള്ളത്. ഇനി നമ്മൾ പ്രധാനപ്പെട്ട മാറ്റങ്ങളൊക്കെ ഒന്ന് പരിശോധിക്കുകയാണ്. അതായത് ആഫ്കോണിൽ ഇപ്പോൾ കിരീടം ചൂടിയിട്ടുള്ളത് ഐവറി കോസ്റ്റാണ്, കോസ്റ്റ ഡി ഐവറി. ഐവറി കോസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം അവർ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കി. നമുക്കറിയാം, ഗ്രൂപ്പ് സ്റ്റേജിൽ സ്ട്രഗിൾ ചെയ്ത ടീമാ മൂന്നാം സ്ഥാനവും കൊണ്ടാണ് അവർ നോക്കൗട്ടിലേക്ക് വന്നത്. അവിടെ നിന്ന് അവർ കിരീടത്തിലേക്ക് പോവുകയും ചെയ്തു. 49-ാം സ്ഥാനത്തായിരുന്നു ഇതിനു മുമ്പുള്ള FIFA റാങ്കിങ്ങിൽ അവരുണ്ടായിരുന്നത്. അതായത് 2023 ഡിസംബർ 21-ന് പ്രസിദ്ധീകരിച്ച FIFA റാങ്കിങ്ങിൽ അവരുണ്ടായിരുന്നത് 49-ാം സ്ഥാനത്തായിരുന്നെങ്കിൽ ഇപ്പോൾ ഐവറി കോസ്റ്റ് 39-ാം സ്ഥാനത്തേക്ക് ഉയർന്നിരിക്കുന്നു. 10 റാങ്കുകളുടെ ഒരു കുതിച്ചുചാട്ടം തന്നെ അവർ നടത്തിയിട്ടുണ്ട് എന്നർത്ഥം. അതേ സ്ഥാനത്ത് ഇപ്പോൾ AFC Asian കപ്പിൽ കിരീടം ചൂടിയ ഖത്തറും ഇതുപോലെ വലിയ കുതിച്ചുചാട്ടം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിന് മുമ്പത്തെ FIFA റാങ്കിങ്ങിൽ അവർ 58-ാം സ്ഥാനത്തായിരുന്നെങ്കിൽ പുതുക്കിയ FIFA റാങ്കിങ്ങിൽ അവർ 37-ാം സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നു. അതുപോലെ AFC Asian കപ്പിൽ ഫൈനലിലേക്ക് കുതിച്ചെത്തി അവരെയും അമ്പരിപ്പിച്ച ടീമാണല്ലോ ജോർദാൻ. ജോർദാനും അവരുടെ റാങ്കിങ്ങിൽ വലിയ ഒരു കുതിച്ചുചാട്ടം തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. ജോർദാൻ AFC Asian കപ്പൊക്കെ നടക്കുന്ന ഘട്ടത്തിൽ കഴിഞ്ഞ FIFA റാങ്കിങ്ങുമായി വെച്ച് നോക്കുമ്പോൾ അവർ 87-ാം സ്ഥാനത്തായിരുന്നു. ആ 87-ാം സ്ഥാനത്ത് നിന്ന് അവർ 70-ാം സ്ഥാനത്തേക്ക് കുതിച്ചെത്തുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. അതേസമയം നമ്മുടെ ഇന്ത്യയുടെ കാര്യം കൂടി ഒന്ന് നമ്മൾ പറയേണ്ടതുണ്ട്. ഇന്ത്യ FC Asian കപ്പിൽ വലിയ നിരാശജനകമായ പ്രകടനം നടത്തി കൂപ്പ് കുത്തുന്ന കാഴ്ചയാണ് ഇപ്പോൾ FIFA റാങ്കിങ്ങിലുള്ളത്. FIFA റാങ്കിങ്ങിൽ 102-ാം സ്ഥാനത്തുണ്ടായിരുന്ന ഇന്ത്യൻ ടീം ഇപ്പോൾ 117-ാം സ്ഥാനത്തേക്ക് വീണിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.